കിറ്റെക്സ് എം ഡി സാബു ജേക്കബ് Kerala ത്തിലെ വ്യവസായ അന്തരീക്ഷത്തിനെതിരെ നടത്തിയ പ്രസ്താവന രാഷ്ട്രീയ പാർട്ടി നേതാവിന്റെ പ്രസ്താവനയായി കണ്ടാൽ മതിയെന്ന് മന്ത്രി പി രാജീവ്. രാഷ്ട്രീയ പാർട്ടി നേതാവായ വ്യവസായിക്ക് രാഷ്ട്രീയ താൽപര്യങ്ങളുണ്ടാകുമെന്നും Kerala ത്തിന്റെ അന്തരീക്ഷം ഉപയോഗപ്പെടുത്തി ഇവിടെ തന്നെ പ്രവർത്തിച്ചാണ് കിറ്റെക്സ് വലിയ കമ്പനിയായത് എന്നത് മറക്കരുത് എന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടി മേധാവി വ്യവസ്ഥ. ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം അദ്ദേഹത്തിൻ്റെ ഇന്ന് വാർത്തയിൽ ചിലർ പറയുകയുണ്ടായി, അഞ്ച് കിലോമീറ്റർ നീളത്തിൽ സിംഗിൾ ലൈൻ ഫാക്ടറി തുടങ്ങാൻ സൗജന്യമായ സ്ഥലം മതി. ഇവിടെ അഞ്ച് മീറ്റർ കൊടുത്താൽ നിങ്ങൾ നിലത്ത് നിർത്തുമോ? സൗജന്യമായി കൊടുത്താൽ സ്വകാര്യ വ്യവസായിക്ക് തീരെഴുതുന്നു Kerala എന്നല്ലേ പറയാം. നമ്മളിപ്പോൾ ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലീസ് എമൗണ്ട് നൂറ് കോടിക്ക് മുകളിലാണോ നിക്ഷേപം, ആദ്യം ഒരു പത്ത് ശതമാനം അടച്ചാൽ മതി, പിന്നെ രണ്ട് മൂന്ന് വർഷത്തേക്ക് ഒന്നും അടയ്ക്കണ്ട, ബാക്കി ഇൻസ്റ്റാൾമെൻറ്റായി പത്ത് ഇൻസ്റ്റാൾമെൻറ്റായി അടച്ചാൽ മതി. നമ്മൾ ഇതിനകത്തും ഇന്ന് സാധ്യമാകുന്നത് നല്ല രീതിയിലുള്ള മാറ്റം. ഇപ്പോൾ Kerala ത്തിൽ തന്നെ ഇപ്പോൾ കൊച്ചി ഇൻഫോ പാർക്ക്, ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ ചർച്ച പ്രധാനമായിട്ടായിരുന്നു ഇവിടുത്തെ ഇനി കൂടുതൽ സ്ഥലമെടുക്കുന്നത് സംബന്ധിച്ച്. കോഴിക്കോട്, കണ്ണൂർ എല്ലായിടത്തും വലിയ പാർക്കാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം വന്നു, വലിയ സാധ്യതയാണല്ലോ, അതിനാണ് സ്ഥലം എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ചിലർ പറയുന്നത് പത്ത് കോടി അവിടെ പോയി ദാവോസിൽ പോയി ഇവർക്കൊന്നും കിട്ടിയില്ല. ഞാൻ ചോദിക്കട്ടെ, ദാവോസിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ മഹാരാഷ്ട്രയിൽ അവിടെ വിൻഡ് കമ്പനിയിൽ ഞങ്ങൾ പറയുന്ന ആളെ എടുക്കണം, അല്ലെങ്കിൽ പൈസ തരണം, രണ്ട് കോടി തരണം എന്ന് പറഞ്ഞ് തർക്കം തീർക്കാൻ പോയിട്ടല്ലേ പഞ്ചായത്ത് സർപഞ്ചിനെ കൊന്നത്. ഇത് രാഷ്ട്രീയ പാർട്ടി നേതാവിൻ്റെ പ്രതികരണമായി കണ്ടാൽ മതി.